ഹായ് കൂട്ടുകാരെ, ഞാൻ ശീഷു. ഇന്ന് നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ച് കുറച്ചു കാര്യങ്ങൾ മനസ്സിലാക്കിയാലോ?
നമ്മുടെ മലയാള ഭാഷയും അക്ഷരമാലയും. ഹായ് കുഞ്ഞു കൂട്ടുകാരെ, നമ്മൾ സംസാരിക്കുന്ന ഈ നല്ല ഭാഷയുടെ പേരെന്താണെന്നറിയാമോ? അതെ, മലയാളം. നമ്മുടെ സ്വന്തം കേരളത്തിൽ നമ്മളെല്ലാം സംസാരിക്കുന്നത് ഈ ഭാഷയിലാണ്. എന്തിനാണ് നമ്മൾ മലയാളം പഠിക്കുന്നത്? അതെ, അമ്മയോടും അച്ഛനോടും ചേട്ടനോടും ചേച്ചിയോടും കൂട്ടുകാരോടും സംസാരിക്കാൻ എന്തു വേണം? മലയാളം വേണം. നമ്മുടെ നാട്ടിലെ ഒരുപാട് നല്ല കഥകളും പാട്ടുകളും മലയാളത്തിലുണ്ട്. കേരളത്തെയും നമ്മുടെ സംസ്കാരത്തെയും കുറിച്ച് കൂടുതൽ അറിയാൻ മലയാളം സഹായിക്കും. നമ്മുടെ മലയാള ഭാഷയുടെ അച്ഛനായി കണക്കാക്കുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛനെയാണ്. അദ്ദേഹമാണ് മലയാള ഭാഷയ്ക്ക് ഒരുപാട് നല്ല പുസ്തകങ്ങളും പാട്ടുകളും നൽകിയത്. നമ്മളിപ്പോൾ കാണുന്ന മലയാളം അക്ഷരമാല ഉണ്ടാക്കുന്നതിലും അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിളിക്കുന്നത്. നമ്മൾ മലയാളം എഴുതുന്നത് അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ്. മലയാളം അക്ഷരമാലയിലാകെ 56 അക്ഷരങ്ങളാണുള്ളത്. ഇംഗ്ലീഷിനേക്കാൾ കൂടുതലുണ്ടത് അല്ലേ? ഈ അക്ഷരങ്ങളെ പ്രധാനമായി രണ്ടായി തിരിക്കാം. ഒന്ന് സ്വരങ്ങൾ. ആ, ആ, ഇ, ഈ എന്നിങ്ങനെയുള്ള 15 അക്ഷരങ്ങളാണ് സ്വരങ്ങളായി കണക്കാക്കുന്നത്. രണ്ട് വ്യഞ്ജനാക്ഷരങ്ങൾ. ക, ഖ, ഗ, ഖ എന്നിങ്ങനെയുള്ള 41 അക്ഷരങ്ങളാണ് വ്യഞ്ജനങ്ങൾ. ഓരോ അക്ഷരത്തിനും അതിൻ്റേതായ ഒരു ശബ്ദമുണ്ട്. ഈ ശബ്ദങ്ങൾ ചേർത്താണ് നമ്മൾ വാക്കുകൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് ആ എന്ന അക്ഷരവും മ എന്ന രണ്ടക്ഷരങ്ങളും ചേരുമ്പോൾ അമ്മ എന്ന വാക്കുണ്ടാകുന്നു. ക, ഡ, ൽ എന്നീ അക്ഷരങ്ങൾ ചേരുമ്പോൾ കടൽ എന്ന വാക്കുണ്ടാകും. മലയാളം പഠിക്കുന്നത് വളരെ രസകരമാണ്. പാട്ടുകൾ പാടിയും കഥകൾ പറഞ്ഞും പുതിയ വാക്കുകൾ പഠിച്ചുമെല്ലാം നമുക്ക് നമ്മുടെ മലയാള ഭാഷയെ കൂടുതൽ സ്നേഹിക്കാം.